ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ കയറി തമിഴ്നാടിന്റെ മക്കൾ സെൽവനായ താരമാണ് VijaySethupathi. തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും വിജയ് സേതുപതിക്ക് ആരാധകർ ഏറെയുണ്ട്. താരത്തിന്റെ പുതിയൊരു വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മക്കൾ സെൽവൻ കി ജയ് എന്ന ആർപ്പ് വിളിച്ചാണ് ആരാധകർ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കയറി വന്നത്.
ഫ്രെയിം ഫ്രെയിം വരില്ല, നീ ഫ്രെയിം വരില്ല, ഫ്രെയിം വരില്ല.
ചിത്രത്തിന്റെ ഷൂട്ടിംഗിന്റെ ഇടവേളയിൽ പുറത്തുവന്ന താരം ആരാധകരെ കാണുകയും കൈകൊടുക്കുകയും ചെയ്തു. ഒരുമിച്ച് നിന്ന് ചിത്രങ്ങൾ എടുത്തോട്ടെ എന്ന് ചോദിച്ച ആരാധകനോട് പിന്നെന്താ ഷൂട്ടിംഗ് എന്ന് കഴിഞ്ഞോട്ടെ എന്ന് താരം മറുപടി നൽകുകയും ചെയ്തു. തിരക്കിനിടയിൽ തന്നെ തൊടാൻ ശ്രമിച്ച ആരാധകന്റെ കയ്യിൽ ഒരു മുത്തം സമ്മാനിച്ചാണ് താരം സെറ്റിലേക്ക് മടങ്ങിയത്. പോകുമ്പോൾ ഫോട്ടോ എടുക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ആരാധകനെ വീണ്ടും ഓർക്കുന്ന വിജയ് സേതുപതിയെ അമ്പരപ്പോടെയാണ് എല്ലാവരും കണ്ടത്. സംഭവത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞു. ആരാധകരോട് ഇത്രയധികം ഇഷ്ടവും സ്നേഹവും കാണിക്കുന്ന വേറൊരു താരം ഇല്ലെന്ന് തന്നെ പറയാം.